ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്ന ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മോർണിംഗിലായാലും ഈവനിങ്ങിലുമായാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണിത്. ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്, അതുപോലെ പുറംഭാഗം നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഒരു സ്നാക്സാണ്. ഈ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കും നോക്കാം. അതിനാവശ്യമായിട്ടുള്ളത് ഞാനിവിടെ എടുത്തത് 6 ബ്രെഡാണ്. 6 ബ്രെഡ് ഫുള്ളായിട്ട് തന്നെ എടുക്കുക, അതിൻ്റെ സ്ലൈസ് ഒന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ചേർക്കേണ്ടത് ഒരു വലിയ പച്ചമുളകാണ്. വലിയ പച്ചമുളക് 2 കഷ്ണമാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ ഉള്ളി ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൽ മെയിനായിട്ട് വേണ്ടത് പുതിനയിലയും മല്ലിയിലയാണ്. അതൊരു പിടി പുതിനയിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് നല്ലവണ്ണം ഉരുട്ടിയിട്ട് കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുന്ന പോലെ ഒന്ന് കൈ വെച്ചിട്ട് പ്രസ് ചെയ്യുക. ഇതേ ടൈപ്പ് വേണം പരത്തിയെടുക്കാൻ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നല്ലവണ്ണം ചൂടായിട്ട് വേണം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കാം. വേഗം എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു സ്നാക്സാണിത്. അധികം എണ്ണയിൽ പൊരിയേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആവുമ്പോഴേക്കും എണ്ണയിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ഒരു സ്നാക്സാണിത്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് കൂടിയാണിത്. ചിക്കൻ വേണമെങ്കിലും ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് ഈ സ്നാക്സ് തയ്യാറാക്കാം. ഈ സ്നാക്സ് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഇതുകൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.